മോനെ, നേരം വെളുത്ത്. ഞാനിപ്പം ഇവിടെ തന്നെ നിൽക്കുക, ഇറങ്ങിയിട്ടൊന്നുമില്ല. നല്ല തണുപ്പുണ്ട് ഇവിടെ. പിന്നെ 5 മണിക്ക് നേരം വെളുക്കും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. എന്നാലും എൻ്റെ വണ്ടി ഇടയ്ക്കുള്ളത് അട്ട പോസ്റ്റല്ലോ. എന്നാലും ഫ്രണ്ട് സീറ്റ് തന്നെ ഞാൻ എടുത്ത്. അന്നേരം നമുക്ക് ബാക്കോട്ട് ഇട്ടിട്ട് ഇരിക്കാമല്ലോ, മറ്റേ പോലെ ആയിക്കൂലല്ലോ. ഒന്നാമത് ഇവിടുന്ന് 350 കിലോമീറ്റർ. അത് നിസാൻ പെട്രോളല്ല കിടക്കുന്നത്. ആ അറിയാനുള്ളൊരു കാര്യം ഞാൻ ഇപ്പൊ കണ്ടാട്ടോ. വണ്ടി വന്നിട്ടുണ്ട്. ഇത് നമ്മളെ വണ്ടി. എൻ്റെ ലഗേജ് എല്ലാം മുകളിൽ കെട്ടുന്നുണ്ട്. ഫ്രണ്ട് സീറ്റിൽ ആരോ കയറി കുത്തിരിക്കുന്നുണ്ട്. ഞാൻ ബുക്ക് ചെയ്തിട്ടേ പിടിച്ച് പുറത്താക്കണം. പുള്ളിക്കാരനെല്ലാം കെട്ടി സെറ്റാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും വണ്ടി എടുത്തിട്ട് കാണാം. വലിയ ലേറ്റൊന്നുമില്ല. കാണാൻ വലിയ വൃത്തിയില്ല. കണ്ണിന് കാണുന്ന പോലെ ഒന്നും ഫോണിൽ കാണൂലല്ലോ. എന്നാലും ഇവിടെ ഇങ്ങനെ വണ്ടി ഇട്ട് കണ്ടിട്ടാ ആണ്ടായിട്ടാന്ന് തോന്നുന്നു. ചോദിച്ചു നോക്കാൻ തരും ടീമാ. ഞാൻ ഫ്രണ്ട് സീറ്റ് ബുക്ക് ചെയ്തിട്ട് എന്നെ പിടിച്ച് ബാക്കിൽ എത്തിച്ചാണ്. നല്ല ആൾക്കാരെന്തായാലും. എന്തായാലും വെളിച്ചം പറ്റാ. ഫ്രണ്ട് സീറ്റ് ചോദിച്ചിട്ട് എന്തോ മോൻ കൊണ്ട് ഇങ്ങനെ കാണിച്ചു. ഞാൻ പിന്നെ എന്ത് പറയാനാ, ഭാഷ അറിയാണ്ടായിപ്പോയി. നേപ്പാളിലെ ഫേമസ് ആയിട്ടുള്ള പശുപതി ടെമ്പിളിൻ്റെ ഏരിയ അതൊക്കെ അതിൻ്റെ ഭാഗമാട്ടോ. പശുപതി ടെമ്പിളിൻ്റെ ഈ ഏരിയ ഉണ്ടോ, അതാണ് പശുപതി ടെമ്പിൾ. അവിടെ വീഡിയോഗ്രാഫി അലോഡൊന്നുമല്ല. നമ്മൾ റിട്ടേൺ വന്നിട്ട് ഇവിടെയൊക്കെ പോകാനുള്ള പ്ലാൻ ഉണ്ട്. സെറ്റാക്കണം. ഇതാണ് കേട്ടോ നമ്മളെ kathmandu എയർപോർട്ടിലേക്കുള്ള എൻട്രി എന്ന് പറയുന്നത്. എയർപോർട്ടിൻ്റെ ചുറ്റുഭാഗം ഇവിടെ. ഇവിടെ എല്ലാവരും രാവിലെ തന്നെ സൈക്ലിങ്, ജോഗിങ് പരിപാടിയൊക്കെ. ഇതാ kathmandu എയർപോർട്ട്. ഒരു പ്രൈവറ്റ് ജെറ്റിന്റെ വാല് കാണാം ഇവിടുന്ന്. അപ്പോൾ നമ്മൾ ഡ്രൈവറൊക്കെ മാറി. ഇപ്പം പുതിയ ഡ്രൈവറാണ് വണ്ടിയിലുള്ളത്. മൂപ്പര വണ്ടി ഓടിക്കുന്നത്. ഇപ്പം എല്ലാം കൂടി 5:40 ആയി. ഇവിടുത്തെ ബസ് സ്റ്റേഷനിൽ നിന്ന് വണ്ടി എടുത്തു. ഇവിടെ നേപ്പാളിൽ പെണ്ണുങ്ങൾക്കാന്ന് തോന്നുന്നു ഫ്രണ്ട് സീറ്റ്, സൈഡ് സീറ്റൊക്കെ. എന്താ വെച്ചാൽ എൻ്റെ സൈഡ് സീറ്റ് പോയി. വേറെ ഒരു പെണ്ണ് വന്നപ്പോൾ എന്നെ പിടിച്ച് പറയത്തി. ഞാൻ പറഞ്ഞ തരൂല. അങ്ങനെ പറഞ്ഞ പെണ്ണുങ്ങൾക്ക് സൈഡ് സീറ്റ് കൊടുക്കണം എന്നാണ്. എന്തൊക്കെയോ നിയമങ്ങളാന്ന് തോന്നുന്നു. പണ്ടാരം പുറത്തുള്ളൊന്നും ഇപ്പം മര്യാദ കാണാനും പറ്റുന്നില്ല. മറ്റേ അന്നേരം സൈഡ് സീറ്റ് കുത്തി അവിടെ കിടന്നങ്ങ് നോക്കിയത്. ഏകദേശം നമ്മൾ ഒരു ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇവിടെ ഡ്രൈവർ പേപ്പേഴ്സൊക്കെ ആയിട്ട് പോകുന്നു.
हामी ट्राफिक चेक।
ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ വയനാട് ചുരം പോലെ ഒരു സാധനം കയറി വന്ന് അങ്ങനെ അവിടെ എത്തി. ഇത് ഇവിടെ എന്തോ ടൈമിങ്ങിൻ്റെ കണക്കുണ്ട്. ഇവർ ഓവർ സ്പീഡ് പോയിട്ട് ആക്സിഡന്റ് ആവാണ്ട് വേണ്ടിയിട്ട്.
പ്ലാസ്റ്റിकमा।
ഇപ്പോൾ സോ എന്താണ്, ഈ ചെക്ക് പോസ്റ്റിൻ്റെ ഇടയിൽ ഇത്ര ടൈമിനുള്ളിൽ പാസ് ചെയ്യണം, അങ്ങനെ എന്തോ കണക്കെന്തൊക്കെ ഉണ്ട് വലിക്ക്. കണ്ടോ, ഓരോ വണ്ടി കൊണ്ടുപോയിട്ട് ഉണ്ടാക്കിയിട്ട് വരുന്നുണ്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ കഥ. ഒന്നാമത് നല്ല അടിപൊളി, കാണാൻ അടിപൊളി സ്ഥലമാണ്. പക്ഷേ എന്താ സൈഡ് സീറ്റ് ഇല്ലല്ലോ, സോ മുഷ്കില്. നമ്മൾ എല്ലാം കൂടി ഒരു പമ്പിൽ വന്നതാ പെട്രോൾ അടിക്കണ്ടിരുന്നത് നമ്മളെ വണ്ടി. ഇവരിതാ കണ്ട ചെടി കണ്ടോ, എല്ലായിടത്തും നിർത്തിയിട്ട് ചെടി മേടിക്കുന്നുണ്ട്. ഭയങ്കര പൈസ കൊടുത്തിട്ടാണ് മേടിക്കുന്നത്. എന്നെ ബാക്കിലിരുത്തി ചെന്നാണില്ലേ ആ ലേഡി, അതുപോലെ തന്നെ എന്താണ് പിന്നെ ബാക്കിൽ എൻ്റെ അടുത്തിരിക്കുന്നൊരു ആളും, ഇവർ രണ്ടാളും കൂടി ചെടി മേടിക്കുന്നതാണ്. നല്ല പൈസയും ചിലവാക്കുന്നുണ്ട് അതിന് വേണ്ടിയിട്ട്. ഇവരെന്തോ ഡീലാന്ന് തോന്നുന്നു, അറിയില്ലേ. ഡീസലിന് 154 റുപ്യ എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ ഒരു 100 റുപ്യേൻ്റെ, 100 റുപ്യേൻ്റെ തൊട്ട് 98 റുപ്യെല്ലാം വരും. ഇവിടെ റോഡെല്ലാം കണക്കന്നെ ഫുൾ ഓഫ് റോഡാണ്. ഈ കാണുന്നതാണ് ഗൈസ് ദൂത് കോശി റിവർ എന്ന് പറയുന്നത്. nepal ഇൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളതാണ്. അപ്പം ഇത് വരുന്ന ഹിമാലയത്തിൽ നിന്നാണ്. അപ്പം എന്താമത് ഞാൻ ഇത് വോയിസ് ഓവർ ചെയ്യാൻ കാരണം ഇവർ പാട്ടിട്ടിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീരെ ഒന്നാമത്തെ പ്രശ്നം കോപ്പിറൈറ്റ് അടിക്കും, പിന്നെ ഞാൻ പറയുന്നിട്ട് കേൾക്കില്ല, അതാണ്, വേറൊന്നല്ല.
ജസ്റ്റ് വ്യൂ മാത്രം എടുത്തതന്നേ ഉള്ളൂ.
8:30 നമ്മളിപ്പോൾ ഒരിടത്ത് ഫുഡ് കഴിക്കാൻ നിർത്തിയതാണ്. ചുറ്റും മലയും ദൂത് കോശി റിവർ അപ്പുറത്തൂടെ ഒഴുകുന്നുണ്ട്. ഇതാ നമ്മളെ ഫുഡ് കഴിക്കുന്നത്. എന്താ ഐസ്ക്രീം ഒക്കെ ഉള്ളൂ. ഓ ഭയങ്കര കഷ്ടമാണല്ലോ ഇവരെ കാര്യം. നോക്കട്ടെ എന്താ തിന്നാനുള്ളത്. നമ്മൾ രണ്ട് പൊറാട്ടയും അതുപോലെ തന്നെ എന്തോ ഒരു കറിയും മേടിച്ചു കഴിച്ചു. കറി നല്ല രസമുണ്ട് കേട്ടോ തിന്നാൻ. കഴിക്കട്ടെ. അതാ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങിയേക്കാം. ഇപ്പം വണ്ടി കയറാം, നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ അതാണ് അടുത്ത പരിപാടി. അടിപൊളി സ്പോട്ടാണ് കാണാൻ. എന്തായാലും ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്നാണെങ്കിൽ ഇപ്പുറന്ന് വെയിലടിക്കുന്നതിനെ കൊണ്ട് ഒരു സുഖമില്ല. പിന്നെ നല്ലൊരു ഫോട്ടോ കിട്ടാനുള്ള സ്പോട്ടായിരുന്നു. ഇവിടുത്തെ മറ്റേ ആ ഗ്ലാസ് വെച്ചിട്ടുള്ള ഇതിൽ കുറച്ചും കണ്ണാടി വെച്ചിട്ടുണ്ടാവും. ഇതെന്തോ ആക്സിഡന്റിനെ പ്രിവെന്റ് ചെയ്യാനോ അങ്ങനെ എന്തോ ഇതിനകത്താണ് ആരൊക്കെ പറയുന്നുണ്ട്. എന്താന്ന് കറക്റ്റ് കണക്ക് അറിഞ്ഞൂടാ. എന്താ ഇത് നിറച്ചും മൊത്തം ഗ്ലാസ്സാ. മറ്റേ ഇപ്പറ ഇരുന്ന ആളിറങ്ങിപ്പോയി. ഈ ചെങ്ങായി ഫുൾ ഹിന്ദി പാട്ടിട്ടിട്ട് ഇത്. ആ ഇവിടെ എന്തോ പൈസ ഇടുന്ന പരിപാടിയൊക്കെ ഉണ്ട്. ഇതെന്തോ അമ്പല സെറ്റപ്പോ അങ്ങനെ എന്താന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഡ്രൈവർ അങ്ങനത്തെ പൈസ കണ്ടു. ഇപ്പുറം അതിൽ അടിപൊളി വ്യൂ.
ഇവിടെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുന്തോറും നല്ല രീതിയിൽ കൃഷിയുണ്ട് കേട്ടോ. ചോളമൊക്കെ നല്ല രീതിക്ക് കൃഷി ചെയ്യുന്നുണ്ട്. കുറേ ഭാഗത്ത് കണ്ടിട്ടുണ്ട് ചോളം കൃഷി ചെയ്ത്. അപ്പോൾ ഗൈസ്, നമ്മൾ വീണ്ടും വേറെ അടുത്ത് നിർത്തിയിട്ടുണ്ട്. ചോറ് തിന്നാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു ദാൽ ഭാത്ത് ഓർഡർ ചെയ്ത്. കുറേ നേരം ഇരുന്നിട്ടേ ഒരു വൈക്കായി. ഇപ്പം ദാൽ ഭാത്ത് കഴിക്കട്ടെ. ഇനിയിപ്പം ഡെയിലി ദാൽ ഭാത്ത് തന്നെ ആയിരിക്കും. 250 റുപ്യ ഒരു ദാൽ ഭാത്തിന്. ഗൈസ്, ദാൽ ഭാത്ത് എന്ന് പറയുന്ന സാധനം ഒന്നുമില്ല, പരിപ്പും ചോറും ഉപ്പേരിയുണ്ട്, വേറെന്തോ ഒരു ഉപ്പേരിയുണ്ട്, വേറെന്തോ ഒരു ഉപ്പേരിയുണ്ട്, പപ്പടമുണ്ട്. ഇതെന്തെന്ന സാധനം അതറിയില്ല, തിന്നോക്കാം. സെറ്റപ്പ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ജീരകത്തിൻ്റെ കൂടെ ഇല്ല, അടക്കയും കൂടിയുണ്ട്. ഗംഭീര പരിപാടിയാ. ഇതും ജീരകം, എമ്മ മധുര, ഗംഭീര മധുരമുള്ള ജീരകം കേട്ടോ. ദാൽഭാത്ത് സാധനം വിചാരിച്ചോളൊന്നുമില്ല, സാധനം അൺലിമിറ്റഡ് ആക്കാം. 250 റുപ്യ പൈസ കുറത്താ. ഇപ്പം മുകളിലേക്ക് പോകുന്നവരും പൈസ കൂടുക, വേറെ വിഷയം. നോക്കാം നോക്കാം. ഭക്ഷണം കഴിച്ചിറങ്ങി. ഓഫ് റോഡാ, ഓഫ് റോഡ് പറഞ്ഞാൽ പേരും ഓഫ് റോഡ്. തിന്ന ചോറൊക്കെ ഇപ്പം ഛർദ്ദിക്കുന്നു. അതൊന്നും നമ്മൾ ഒന്നങ്ങോട്ടോ അങ്ങോട്ടോ തെറ്റിയാ താഴെ അത് അതിലും വരും. എന്താ മുടിഞ്ഞ ധൈര്യമായി ഗവിയിലൂടെ കൊണ്ടുപോകാൻ നോക്കിയ സീനുണ്ട്. ആ കൂടെ ദൂതുകോശി റിവറാന്ന് പോകുന്നു. കയറി വന്ന മലയത് ലേശം ക്ലൗഡി ആയിരിക്കും. മുകളത്തിന് നല്ലോണം തണുത്ത് തുടങ്ങി. ചുറ്റിത്തിരി കാണുന്നുണ്ടോ? വഴി കാണുന്നുണ്ടോ? എസ് പോലെ ദാ ഇവിടെ ഇങ്ങനെ അതിലൂടെ നമ്മൾ കയറി വന്ന് അത് വഴി കട്ടി കാണുന്നില്ല, അതിലൂടെ കയറി വന്ന് നമ്മൾ ഏതാ റൂട്ട്? കുന്നെല്ലാം കയറി കയറി മുകളിലെത്തിയാലുണ്ട് കോടിറങ്ങി. റോഡ് മേലെ നല്ല കോട, എന്താ ഫുൾ കോട. പക്ഷേ ഏതോ ഒരു ഗ്രാമത്തിന്റെ അതിലൂടെയാ പോയെ. കുറെ കൃഷിയെല്ലാം കണ്ടില്ല, ഉരുളക്കിഴങ്ങിന്റെയും അതിന്റെ ഇതിന്റെ എല്ലാം. നല്ല തണുപ്പടിച്ചു കേട്ടാ. കോടിറങ്ങിയിട്ട് നല്ല തണുപ്പാ. അപ്പൊ salleri നിന്ന് നേരെ മുകളിലേക്ക് വന്ന് പാപ്ലുവിലുള്ളത്, പാപ്ലു എയർപോർട്ടിന്റെ അടുത്താണുള്ളത്. ആണ് റൺവേ. ഒരു ഹെലികോപ്റ്ററൊക്കെ അവിടെ കിടക്കുന്നുണ്ട് കണ്ടോ. ഒരു ഹെലികോപ്റ്ററൊക്കെ ഉണ്ട്. ഇവിടെ രാവിലെ ഫ്ലൈറ്റൊക്കെ വന്നായിരുന്നു. ആകെ എത്ര ഉള്ളൂ റൺവേ എന്ന് പറയുന്നുണ്ട്, കുറച്ചേ ഉള്ളൂ. കൊള്ളാം, എന്തായാലും അടിപൊളി സ്പോട്ടാ. റൂം ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ലോഡ്ജ്, ഹിമാലയൻ ഷെർപ്പ. വൈഫൈ ഉണ്ട്, റൂമിൽ ചാർജർ ഉണ്ട്, ഹോട്ട് ഷവർ എല്ലാം ഉണ്ട്. പിന്നെ ഫുഡും ഒക്കെ അവിടെ കിട്ടും. പിന്നെ 500 റുപ്യ ഉള്ളൂ, കുഴപ്പമില്ല. മെയിനായിട്ട് ചാർജർ ഉണ്ട്, അതന്നെ വലിയ ഉപകാരം. ഇപ്പം ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. മഴയല്ല, മഞ്ഞ പൊടിയുന്നത്. ഇവിടെ ഇത് പിന്നെ ഹോട്ടലാണ്, എന്ത് വേണമെങ്കിലും ഭക്ഷണം വേണമെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മുകളിലാണ് റൂം. ഇതാ നമ്മളെ റൂം, 500 റുപ്യൻ്റെ റൂം. 2 ബെഡുണ്ട്.
വുഡ് ഹൗസാണ്, അല്ല ട്രീ ഹൗസ് എന്ന് പറയും. അത് ചാർജറുണ്ട് ഇവിടെ. ഫാൻ ഇവിടെ ഇല്ല, ഫാനിൻ്റെ ആവശ്യമില്ല, അമ്മ തണുപ്പാ, പിന്നെ ഫാൻ ഉണ്ടാവില്ല. പിന്നെ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് എയർപോർട്ടിൻ്റെ വ്യൂ ഉണ്ട്. അപ്പോൾ കണ്ടാ എയർപോർട്ടിൻ്റെ വ്യൂ. നാളെ രാവിലെ ഇവിടെ വണ്ടി വരും, എന്നിട്ട് എന്നെ കൂട്ടുന്നാ പറഞ്ഞത്. പിന്നൊരു കാര്യമുള്ളത്, പലരുടെ വീഡിയോയിലും കണ്ടിട്ടുണ്ട്, എന്താണ് ഈ kathmandu ടു salleri ഭയങ്കര ഓഫ് റോഡാണ്, നമ്മളിരുന്നങ്ങ് ഇല്ലാണ്ടാവും. അങ്ങനത്തെ ഇഷ്യൂ ഒന്നുമില്ല. ഫ്രണ്ട് സീറ്റ് ഇട്ടാണെങ്കിൽ ലെഗ് സ്പേസ് ഇട്ടാണെങ്കിൽ നല്ലതാണ്. വലിയ രീതിക്കുള്ള ഓഫ് റോഡ് എല്ലാ വീഡിയോയിലും മെയിനായിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ ഞാൻ അന്ന് കണ്ടു വാട്ടർ ക്രോസിംഗ് ഒക്കെ വരുന്നത്. അവിടെ വെള്ളം ഉണ്ടെങ്കിൽ വാട്ടർ ക്രോസിംഗ് ഉണ്ടാവും, ഇല്ലെങ്കിൽ അവിടെ ഒരു കയറ്റം പോലെ ഈ ഒരു ഭാഗം കയറ്റാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ട്. അതാണ് ഭയങ്കര സംഭവമാക്കിയിട്ട് എല്ലാവരും കാണിക്കുന്ന വീഡിയോയിൽ. അതേ ഉള്ളൂ, അല്ലാണ്ട് വേറെ സീനൊന്നുമില്ല. പിന്നെ ഇവിടുന്ന് ഇനിയിപ്പം നാളെ തംതാട ടു ഇവിടത്തേക്ക് ലുക്കളയിലേക്ക് ട്രക്ക് ചെയ്യണം. നാളെ നേരത്തെ എത്തുകയാണെങ്കിൽ കുറച്ച് ദൂരം ട്രക്ക് ചെയ്തിട്ട് അവിടെ ഇവിടെ സ്റ്റേ എടുക്കും. എന്നിട്ട് പിന്നെ ലുക്കള കയറില്ല, ഞാൻ നേരെ ഫക്ടിങ്ങിലേക്കാണ് പോവുക. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നോക്കട്ടെ. പിന്നെ ഇവരെ nepal ഇലെ ഡ്രൈവിങ്ങിൻ്റെ കാര്യം പിന്നെ പറയാനുള്ളത്. ഇന്നത്തെ jeep ഇൽ ചങ്ങായി അടിപൊളി ചങ്ങായിട്ടോ, ഒന്നും പറയാനില്ല. ഓന് എന്താണ്, ഞാൻ വന്ന kathmandu ടു salleri to Sonauli to Kathmandu വന്നില്ലേ, ആ ബസ്സിലെ ഡ്രൈവറൊക്കെ ആകെ വിഷയമായിരുന്നു. ഞാൻ ക്യാബിനിലെ കാഴ്ച കണ്ടിട്ട് പുറത്തെ കണ്ടിട്ട് ഞാൻ നേരെ മുന്നിൽ പോയിരുന്നു. നമ്മൾ സൈഡ് ഡോർ നോക്കുന്നതിനേക്കാളും മുന്നിൽ നിന്ന് കാണുന്നല്ലേ രസം. ഇരുന്നിട്ട് അവിടുന്ന് ഇവരെ ഫുള്ള് ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ റോഡ് വെച്ചാൽ പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ് എവിടെ നിന്നിട്ടുള്ളത്, സോണോലി ടു kathmandu ഉള്ളത്. ഈ റോഡിൽ കൂടെ ഇവർ ബ്രേക്ക് പിടിക്കുകയില്ല, ഒന്നുമില്ല. ഇയാൾ ഫോണ് നോക്കും, സിഗരറ്റ് വലിക്കും, ഈ ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് സിഗരറ്റ് വലിക്കും, അതുപോലെ തന്നെ വാൻവരാക്ക് തിന്നും, അങ്ങനത്തെ എല്ലാ പരിപാടിയുണ്ട്. ഈ ഒരു ഇതിൽ നമ്മളാകെ പേടിച്ചു. ഞാൻ സത്യം ഞാൻ നല്ലോണം പേടിച്ചു. ഞാൻ ഇങ്ങനെ ഒരു നമ്മളെ കണ്ണൂർ കോഴിക്കോട് ബസ്സൊന്നും ഒന്നുമല്ല, നല്ല രീതിക്ക് ഞാൻ പേടിച്ചിട്ട് കിള്ള വരച്ച് വയ്ക്കുന്നറിയില്ലേ, ആ ഒരു രീതിക്കായി. അതൊക്കെ ഉള്ള. അപ്പം ശരി, എന്നാൽ നാളത്തെ വീഡിയോ കാണാം. Okay, bye bye.